ഹായ് ചങ്കുകളെ, ഞാനിപ്പോൾ ഉള്ളത് ഇതാ നമ്മുടെ കൊല്ലഞ്ചിനയിലെ വേവ് ലാൻഡിലാണുള്ളത്. ഇതാ ഇന്നിപ്പോൾ ഞങ്ങൾ കുടുംബസമേതം ഇവിടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ഇത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ പറമ്പിൽപ്പീടിക കാടപ്പടി കൊല്ലഞ്ചിനയ്ക്ക് അടുത്ത്, കൊല്ലഞ്ചിനയിൽ നിന്ന് ഒരു അര കിലോമീറ്ററേ ഉള്ളൂ വേവ് ലാൻഡ്. അടിപൊളി അമ്യൂസ്മെൻറ്റ് പാർക്കാണ്. ഇവിടെ ഞങ്ങൾ ആദ്യം ഒന്ന് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ കുടുംബസമേതം എല്ലാവരും കൂടെ ഒന്ന് വന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ വിഷ്വലൊക്കെ ഒന്ന് കാണാം. ഒന്ന് ബോർഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കൂ. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. ആ ഗേറ്റൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഇതാണ് പ്രവേശന കവാടം. ഇവിടുന്ന് കുറച്ച് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പാർക്കായി. അതിമനോഹരമായിട്ടാണ് ഈ എൻട്രൻസ് ഇതാ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. നമുക്ക് ഉള്ളിലൊക്കെ കയറിയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം കാണാം. പാർക്കിംഗ് എല്ലാം താഴെയാണ്. ഇവിടെ രണ്ട് മൂന്ന് വണ്ടികൾ മാത്രമേ നിർത്തിയിട്ടുള്ളൂ. ആ വണ്ടിയിൽ അതിവിടെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു സ്നാക്സൊക്കെ കിട്ടുന്നൊരു കടയാണ്. ജ്യൂസുകളും ഐസ്ക്രീമുകളൊക്കെ കിട്ടുന്നൊരു കടയാണ്. അത് അതുപോലെ ഇവിടെ ഒരു നല്ലൊരു
ആയില്ല, ആയിട്ടില്ല, സമയമായില്ല. കുറച്ച് വെള്ളം കുട്ടി നീ അടിക്കണേ.
ഏ അങ്ങനെ ഞാൻ വന്നതിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള തോന്നുന്നുണ്ട്. എന്തായാലും വേണ്ടില്ല, വീഡിയോയ്ക്ക് വേണ്ടി ഞാനൊന്ന് കയറിയിട്ടുണ്ട്. ഉറപ്പുണ്ടെന്നാണ് തോന്നുന്നത്.
ആ കേറിക്കോ. ചാച്ച സിസോലാണ്. ഊഞ്ഞാല.
ഇത് മറ്റൊരു സ്നാക്സ് ഷോപ്പാണ് കേട്ടോ. ഇവിടെയും ജ്യൂസും അതുപോലെ ലഘു കടികളും ചായയെല്ലാം കിട്ടും. ഇത് ഫിഷ് സ്പാ. ഇതാ ഇതിനും ടിക്കറ്റ് ഉണ്ട്. ആളുകൾ ഇതാ ഉള്ളിലിങ്ങനെ കയറിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെ റൈഡുകളാണുള്ളത്?
ഇവിടെ ഇരുപത്തഞ്ച് റൈഡുകളുണ്ട്.
ഇരുപത്തഞ്ചോളം റൈഡുകളുണ്ട്.
ആ,
എന്തൊക്കെയാ പ്രധാനപ്പെട്ടത്? ഇപ്പോൾ കുറേ എണ്ണം
പ്രധാനപ്പെട്ട ഇപ്പോൾ തോണി, ഈ പൂളുകൾ അങ്ങനത്തെ എല്ലാതും.
പൂളുകൾ, പൂള് മൂന്ന് പൂളുണ്ടല്ലോ അല്ലേ?
ആ ആ പിന്നെ പുതിയതായിട്ട് വന്നത് ഒന്നുമില്ല.
രണ്ടെണ്ണം ഇവിടെ, ഒന്ന് മേലെയുണ്ട് കണ്ട്. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് വന്ന എന്തൊക്കെയാ? ഒന്നുമില്ല. അപ്പം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ താ
പിന്നെ സിപ്പ് ലൈൻ വന്നിരുന്നു.
നമ്മുടെ ഡ്രാഗണാണിതാ. ഡ്രാഗൺ ആള് കുറവാണ്, ആകെ ഡ്രൈവർ ഒരാൾ തന്നെ ഉള്ളു തോന്നുന്നുണ്ട്. അടിപൊളി. ആ ആ നമസ്കാരമുണ്ട്. നിങ്ങളെവിടെയാ സ്ഥലം? എവിടെയാ?
നമ്മളെ കോഴിക്കോടാ.
കോഴിക്കോടാണ്.
ആ, കോഴിക്കോട്.
കോഴിക്കോട് നിന്ന് ഇവിടേക്കായിട്ട് വന്നാണോ?
ആ, ഇവിടേക്കായിട്ട് വന്നല്ലോ. ഇവിടെ നമ്മള് നമ്മളെ കുറ്റിച്ചിറ അവിടെ ഈ ലൈനിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ആ, ഇവിടെ പോകേണ്ട ആവശ്യം വന്നാൽ അങ്ങോട്ട് വന്നതല്ലേ? ഇതൊക്കെ നിങ്ങളെ കൂടെ ഉള്ളവർ തന്നെയല്ലേ? ഒരു ഹായ് പറയൂ മക്കളെ. ഇതാ ഇവിടെ ഒരു ഹായ് പറയൂ.
ആയി ആയി.
പിന്നെ എങ്ങനെയുണ്ട് ഇവിടുത്തെ പിന്നെ ഇതെല്ലാം ഇഷ്ടപ്പെട്ടോ?
ഓ, ഇഷ്ടപ്പെട്ടു.
അടിപൊളി.
കുട്ടികൾക്കൊരു എന്റർടൈൻമെന്റ് അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് കയറിയിട്ടൊന്ന് എല്ലാത്തിലും കയറി.
റൈഡുകളിലെല്ലാം കയറിയോ? ആ, നമുക്ക് വലിയവർക്കെല്ലാം പിള്ളേർക്കൊക്കെ ഒരു ഹരം തന്നെയാണ്. ഞാനും ഇവിടെ രണ്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഏതായാലും ഇപ്പോൾ കുറേ പരിപാടികൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും അടിപൊളിയായാലും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
ഓ, അടിപൊളി അടിപൊളി, ഇഷ്ടപ്പെട്ടു. എല്ലാ കുട്ടികൾക്ക് വളരെ എൻജോയ് ചെയ്തു.
ആ, അപ്പോൾ ഓക്കെ ഓക്കെ. ആ, thank you thank you thank you. ഇവിടെ വേടാ.
എന്തൊക്കെയാണ് വിശേഷം?
നല്ല സുഖം.
ഈ വേവ് ലാൻഡിന്റെ എന്താ എന്താ നിങ്ങൾക്ക് ചാർജ് എന്താ ഉള്ളത്?
ഏത് ഞാൻ മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെന്റ്.
മെയിൻ്റനൻസിന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ? ഇവിടെ എന്തൊക്കെയാണ് റൈഡുകളുള്ളത്?
ഇവിടെ ഇരുപത്തഞ്ചോളം റൈഡുകളുണ്ട് റൈഡുകളുണ്ട്.
ഇരുപത്തഞ്ചോളം റൈഡുകളുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കുറേ ഐറ്റംസ് ഒക്കെ ഇപ്പോൾ പുതിയത് വന്നതാണ്.
ആ, പുതിയത് വന്നതാണ്.
ഞാനിവിടെ നേരത്തെ വന്നപ്പോൾ ഇതൊന്നുമില്ല, അതുപോലെ പുതിയതായിട്ട് വന്നതാണല്ലേ?
ആ, ഇല്ല, ഇപ്പൊ ഒക്കെ പുതിയതായിട്ട് വന്നതാണ് പുതിയതായിട്ട് വന്നതാണ്. പിന്നെ ഇനി താഴത്ത് പെറ്റ് മൃഗശാലയായിട്ട് തന്നെ എല്ലാം വരാണ്ട്.
ആ ആ എല്ലാം വരാ വരാനുണ്ടല്ലേ?
ഓണത്തിന് അതെല്ലാം സജ്ജീകരിക്കുന്നുണ്ട്. ഏഹ് അങ്ങനെയൊക്കെ.
ആ ആ അപ്പോൾ ഒരു അടിപൊളി സെറ്റപ്പ് തന്നെയാണ്, ഒരു മിനി വീഗാലാൻഡ് തന്നെയാണ്.
ആ, അടിപൊളി സെറ്റപ്പ് തന്നെയാണ്. ആ, മിനി വീഗാലാൻഡ് ഒക്കെ ഉണ്ട്.
ആ, കുഴപ്പമൊന്നുമില്ല, ഇഷ്ടംപോലെ റൈഡുകളുണ്ട്.
ആ ആ വാട്ടർ തീമൊക്കെ കണ്ടില്ലേ?
ആ, അടിപൊളി അടിപൊളി. ഓക്കെ.
ഞങ്ങള് തേഞ്ഞിപ്പലാണ്.
തേഞ്ഞിപ്പലം ഇത് ഇവിടെ ഈ വേവ് ലാൻഡിലേക്കായിട്ട് വന്നതാണോ?
ലേക്ക് തന്നെ വന്നതാണ് വന്നതാണ്.
ഇതിലായിട്ട് വന്നതാണ്. എങ്ങനെ റൈഡുകളിലൊക്കെ കയറിയോ?
റൈഡ് കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്, സംഭവം അടിപൊളിയാണ്.
അടിപൊളി. ആ, ഫാമിലി എല്ലാവരും ഉണ്ട്, കുട്ടികളൊക്കെ ഉണ്ട്.
ഫാമിലി ഉണ്ട്, കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ, അവരെ കാണിക്കാൻ വേണ്ടി വന്നായിരിക്കും അല്ലേ? എല്ലാ റൈഡിലും കയറി.
എല്ലാ റൈഡിലാണ് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഓക്കെ. എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ഓ, ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല.
ഇഷ്ടപ്പെട്ടു.
നമ്മളെ സാധാരണ കുടുംബങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഇപ്പം
ആ, ഇതൊക്കെ നിങ്ങളെ കൂടെ ഉള്ളതാ? ആ, ഇതൊക്കെ കൂടെ ഉള്ളതാണല്ലേ? ആ, ശരി ശരി. അപ്പൊ
പൊന്തിച്ചില്ല, വന്നേ പൊന്തില്ല, പൊന്തിച്ചില്ല.
നമ്മുടെ സൈക്കിൾ റൈഡിൽ ഇന്ന് ആള് കുറവാണ്. അപ്പോൾ ഇതാ ഒരു ധൈര്യവാൻ വന്നിട്ടുണ്ട്. അയാളിതാ സ്റ്റാർട്ട് ചെയ്തു. എങ്ങനെയുണ്ട് ബായ്? ആ, അത് മേലോട്ട് കയറി. അപ്പം നമുക്ക് ബാക്കി. ആ ആ ആ ആ ആ അതാ കുത്തനെ കയറുന്നുണ്ട്. ആ, പോരട്ടെ പോരട്ടെ. ആ, കയറി കയറി. ഇതാ തല കുത്തനെ മറിയുന്നുണ്ട്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ധൈര്യം ചോരുന്നുണ്ടാ? അടിപൊളിയാണല്ലേ? ആ, ധൈര്യം ചോരുന്നുണ്ടാ? ഇല്ല അല്ലേ? ഇതൊരു അടിപൊളി റൈഡ് തന്നെയാ കേട്ടോ. ഇത് വലിയവർക്കേ പറ്റുള്ളൂ, കുട്ടികൾക്കൊന്നും പറ്റൂല. ആ, ഓക്കെ ഓക്കെ. അടി
പോട്ടെ, അടങ്ങ് പോട്ടെ, അടങ്ങട പോട്ടെ.
ആ, യൂട്യൂബ് യൂട്യൂബാണ്. ഇത് റോപ്പ് വേ ആണ്. പക്ഷെ ഇന്ന് ആളില്ലാത്തതിനെ കൊണ്ട് നമുക്ക് കറക്റ്റ് കാണാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ പുതിയതായിട്ട് വന്ന റൈഡാണ്.
വേണമെങ്കിൽ ആളെ ആളെ വെച്ചുതരാം.
ഹെലികോപ്റ്ററിൽ ആളുകൾ കുറവാ. ഒന്ന് രണ്ട് രണ്ട് പേരാണുള്ളത്. എന്നാലും ഓടിച്ചിട്ടുണ്ട്.
സെറ്റപ്പ് തന്നെയാണ്. ഈ സാധനമൊന്നും ആദ്യം ഞങ്ങൾ വന്നപ്പോൾ ഉണ്ടായിരുന്നില്ല.
അല്ല, അത് പിന്നെ അച്ഛൻ പിന്നെ പറഞ്ഞോളൂ.
ഇഷ്ടംപോലെ കുട്ടികൾ അവിടെ നീന്തി കളിക്കുകയാണ്. ഇത് ഒരു സ്വിമ്മിംഗ് പൂൾ. അത് കൂടാതെ താഴെ ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. അത് നമുക്ക് ഒന്ന് കാണാം. ഓക്കെ,
ആ, ഇത് അതാ വരുന്നേ. ഓര് വരുന്ന വീഡിയോ എടുക്കണം. ആ മൂന്നെണ്ണം വരുന്ന അതാ മൂന്നാണുങ്ങൾ.
ഇപ്പൊ എല്ലാരും നല്ല ചിരിയും കളിയൊക്കെയാണ്. കുറച്ച് കഴിയുമ്പോ ഭാവമൊക്കെ ഇങ്ങോട്ട് മാറും. ആ തോണി പൊങ്ങാൻ തുടങ്ങി. ആ ബഹളം തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിലൊക്കെ ബേജാറ് വന്നിട്ടുണ്ട്. ആ ആ ഉം തോണി ഭയങ്കര. ആ
ചന്ദനെ ചന്ദനെ.
ഡം. നെഞ്ചടക്ക്.
ആ, റെഡി. ആ
ഒന്നൂടെ തുടങ്ങിക്കോ.
ആ അപ്പൊ ചങ്കുകളെ, ഞാനിതാ നമ്മളെ പിള്ളേർ കളിക്കുന്ന ഈ പൂളിലാണ്. ഇതിൽ ഒന്ന് രണ്ട് ചെറിയ പെഡൽ ബോട്ട് പോലെയുള്ള ബോട്ടുകളൊക്കെ ഉണ്ട്. എങ്കിലും പിള്ളേർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സാധനം തന്നെയാണ്. ഇതുപോലെ ഒരു രണ്ട് പൂള് വേറെ ഇവിടെ ഉണ്ട്. വലിയവർക്ക് മേലെ ഉണ്ട്, അപ്പുറത്ത് വേറെ ഒന്നുണ്ട്. ഏതായാലും ഇവിടെ ഈ വേവ് ലാൻഡ് ഒരു അടിപൊളി സെറ്റപ്പ് തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഞായറാഴ്ചകളിലൊക്കെ ഇങ്ങോട്ട് പോരുക, പിള്ളേരെയും കുടുംബത്തൊക്കെ ആയിട്ട് ഇങ്ങോട്ട് പോന്നാൽ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഓക്കെ.
സെബാസ്റ്റ്യേട്ടൻ വിളിക്കുന്നുണ്ട്, അത് കട്ട് ഇതാക്കണം.